രാഷ്ട്രീയപരമായ ദാർശനികത്വത്തിനപ്പുറം പരിസ്ഥിതി വിഷയങ്ങളിലും സാഹിത്യ സാംസ്കാരിക മേഖലകളിലും എം പി വീരേന്ദ്രകുമാർ കാണിച്ചിട്ടുള്ള സാമൂഹ്യമായ ഇടപെടൽ കേരളം എക്കാലത്തും ഓർമ്മിക്കുമെന്നും കെ പി മോഹനൻ എം എൽ എ പറഞ്ഞു. രാഷ്ട്രീയ മഹിളാ ജനതാദൾ സംസ്ഥാന കമ്മിറ്റി തലശ്ശേരി ഇ നാരായണൻ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യക്തികളെയും സമൂഹത്തെയും ചേർത്തു പിടിക്കാനും ദുരിതമനുഭവിക്കുന്നവന്റെ നാവാകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് മോഹനൻ പറഞ്ഞു.
ഏഹ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനോട് വെച്ചിട്ടൊരു കാര്യം പറഞ്ഞു. നമ്മുടെ ഈ വേദിയിൽ ഏഹ് വേദിയിലിരിക്കുന്ന നേതാക്കന്മാരാണ് പാർട്ടിയെ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത്, അതിനെ ഞാൻ എതിർക്കുകയാണ്. എതിർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അതല്ല, സാധാരണഗതിയിൽ ഞങ്ങളുടെ അവിടെയൊക്കെ തന്നെ നമ്മുടെ സാധാരണ പ്രവർത്തകരാണ് ഇതിൻ്റെ നേതാക്കന്മാർ. അവരാണ് ബോർഡും കൊടിയും കെട്ടി ചുമരും എഴുതി, അതോടൊപ്പം തന്നെ ആ, വെയിലും മഴയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദും വിളിച്ച് നടക്കുന്നവരാണ് ഈ നമ്മുടെ ഈ സംസ്ഥാനത്തുള്ള ഈ പാർട്ടിയുടെ നേതാക്കന്മാരെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സാധാരണഗതിയിൽ അത് പറഞ്ഞാൽ ആ ഏത് നേതാവിനായാലും ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു തോന്നും. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവസാനം മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ആ, സഖാവ് മോഹൻ പറഞ്ഞ കാര്യം കൊണ്ടിവിടെ നേതാക്കൻ നേതാക്കന്മാർ അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. സാധാരണഗതിയിൽ അങ്ങനെയല്ലേ ഉണ്ടാവും. അപ്പോൾ അത് ഞാനിത് പറയാനുള്ള കാരണം അങ്ങനത്തെ ഒരു നേതാവാണ്. പലപ്പോഴായിട്ട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാലും ആ, ഏത് രീതിയിലും പല കാര്യങ്ങളും സംസാരിച്ച് എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് സ്ഥിതി എന്നൊക്കെ തന്നെ നമ്മളോട് ചോദിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കും. മറ്റുള്ളവരെ കുറിച്ച് ചോദിക്കും. പാനൂരിൽ നിന്ന് പോയാൽ നേരെ ആദ്യം ചോദിക്കും, നമ്മുടെ വി കെ കുഞ്ഞിരാമൻ എങ്ങനെയുണ്ടെന്നാണ് ചോദിക്കുക. അങ്ങനെ ഓരോരുത്തരെയും പേരെടുത്ത് അറിയാവുന്ന രൂപത്തിലേക്കുള്ള നേതാവായി. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും നമുക്ക് സം- വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ, പ- ആ, ഇത് മരണം കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. അതെന്തായാലും ഒരിക്കലും തന്നെ അതിനൊരു ഗ്യാപ്പ് ഒരിക്കലും.
രാഷ്ട്രീയ മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ഒ പി ഷീജ അധ്യക്ഷത വഹിച്ചു. ആർ ജെ ഡി ജില്ലാ സെക്രട്ടറി കെ കെ ജയപ്രകാശ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മഹിളാ ജനതാ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജ ബാലുശ്ശേരി, രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന സെക്രട്ടറി ഉഷ രയരോത്ത, മഹിളാ ജനതാദൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മോനിഷ, കോഴിക്കോട് ജില്ലാ president P C Nishakumari, R J D Thalassery മണ്ഡലം പ്രസിഡന്റ് പന്ന്യന്നൂർ രാമചന്ദ്രൻ, മഹിളാ ജനതാ ജില്ലാ സെക്രട്ടറി പി ഷൈറീന എന്നിവർ പ്രസംഗിച്ചു.